ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിൽ മുപ്പത്തി ഏഴ് യുവതീയുവാക്കൾക്ക് നിലവിലെ ഭരണസമിതി അധികാരത്തിൽ ശേഷം നടത്തുന്ന മൂന്നാമത്തെ സമൂഹവാഹമാണ് ക്ഷേത്രസന്നിധിയിൽ നടക്കുന്നത് ഈ മാസം നടക്കുക തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളിൽ നിന്നായി അപേക്ഷകളാണ് ലഭിച്ചത് ഇതിൽ നിന്ന് അർഹരായ യുവതി യുവാക്കളെയാണ് ഭരണസമിതി കണ്ടെത്തിയിട്ടുള്ളത് മുപ്പതിനായിരം സ്ക്വയർ അടിയുള്ള കൂറ്റൻ വിവാഹ പന്തൽ പടനിലത്ത് ഒരുങ്ങിക്കഴിഞ്ഞു ഒരേ സമയം മുപ്പത്തിയേഴ് വധൂവരന്മാർക്ക് താലികെട്ടാനുള്ള വിവാഹമണ്ഡപവും വിശിഷ്ട അതിഥികൾക്കുള്ള വേദിയും ഇതിനോടൊപ്പമുണ്ട് വധുവരന്മാർക്കുള്ള വിവാഹ വസ്ത്രം ക്ഷേത്ര സമിതി കഴിഞ്ഞ ദിവസം നൽകി വിവാഹ പുഴവയും ക്ഷേത്രത്തിലെ നൂറ് അന്തേവാസികൾക്കുള്ള പുതുവസ്ത്രവും നൽകിയത് ലിവഡസ് ഫൌണ്ടേഷൻ ചെയർമാൻ ഫിറോസ് യൂസഫാണ് സൈക്കോളജിസ്റ്റ് ഷബാന മടത്തിന്റെ നേതൃത്വത്തിൽ വിവാഹപൂർവ്വ കൌൺസിലിംഗും ഒരു ഗ്രാം വീതമുള്ള സ്വർണത്താലി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ബാങ്കുകളും വ്യാപാരി സുഹൃത്തുക്കളും ക്ഷേത്രസാനി കുടുംബങ്ങളുമാണ് വാങ്ങി നൽകിയത് രണ്ട് ലക്ഷം രൂപ വീതം ക്ഷേത്ര സമിതി വധുവരന്മാർക്ക് പാരിതോഷികമായി നൽകും പതിനായിരം പേർക്കുള്ള വിവാഹ സദ്യ കിഴക്കും പടിഞ്ഞാറുമുള്ള സദ്യാലയത്തിൽ വെച്ച് നൽകുമെന്നും ഭാരവാഹി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു തരത്തിൽ ഒരു ലക്ഷം രൂപ വീതം ഓരോ വധുവരന്മാർക്കും ഇതിന്റെ നൽകുന്നുടങ്ങിന്റെ അധ്യക്ഷൻ ക്ഷേത്ര ഭരണസമിതിയുടെ ആരാധനയായ പ്രസിഡന്റ് ജി സത്യൻ അവരാണ് ഈ സമ്മേളനത്തിൽ ചടങ്ങിനു സ്വാഗതം ക്ഷേത്ര ഭരണസമിതിയുടെ ആരാധനായ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ മുഖ്യമന്ത്രി ശ്രീ മല്ലു ഭട്ടി വിക്രമാർക്കാണ് നിർവഹിക്കപ്പെടുന്നത് കാലുകൈമാറ്റം കേരള സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിർവഹിക്കും പാരിതോഷികം രണ്ട് ലക്ഷം രൂപ വീതം നൽകുന്ന ഉദ്ഘാടനം കേരള സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ നിർവഹിക്കും വരണ്യമാല കൈമാറ്റം ഇവിടുത്തെ എം പി ശ്രീ കെ സി വേണുവാർ നിർവഹിക്കും മുഖ്യപ്രഭാഷണം ശ്രീ രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിക്കപ്പെടും വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും രാവിലെ വിവാഹ തെലങ്കാന ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമർക്ക ഉദ്ഘാടനം ചെയ്യും ക്ഷേത്ര പ്രസിഡന്റ് ജി സത്യൻ അധ്യക്ഷത വഹിക്കും സെക്രട്ടറി അഡ്വക്കേറ്റ് കെ അധ്യക്ഷതാഥൻ സ്വാഗതം പറയും അതിനാവശ്യമായിട്ടുള്ള മണം മുഴുവൻ അല്ലാതെ തന്നെ ഇവിടെ ഭഗവാന്റെ പേരിൽ വേണ്ടി ഒരു അത് കാണിക്കാൻ വേണ്ടി തുറന്നൊന്നും എടുത്തിട്ടുള്ളതല്ല അതൊക്കെ ഇനി തുറന്നെടുക്കും അപ്പൊ അങ്ങനെയുള്ള ഇവിടുത്തെ ബിസിനസ് പ്രവർത്തനങ്ങൾ ഈ റോഡുണ്ടാക്കുന്നത് വിവൃതിയിലെ നക്ഷത്രം മന്ത്രി കെ എൻ ബാലഗോപാൽ താലിയും മന്ത്രി കെ രാജൻ വധൂവരന്മാർക്ക് പാരിതോഷകവും കെ സി വേണുഗോപാൽ എം പി വരണമാല്യം കൈമാറുകയും ചെയ്യും രമേശ് ചെന്നിത്തല എം എൽ എ മുഖ്യ പ്രഭാഷണം നടത്തും കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മുഖ്യ അതിഥിയായി പങ്കെടുക്കും എം എൽ എമാരായ സി ആർ മഹേഷ് യു യുവപ്രതിഭ എം എസ് ശരൺകുമാർ കോപൂർ കുഞ്ഞുമാൻ ഡോക്ടർ സുജിത് പിള്ള എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ ജി സത്യൻ പ്രകാശൻ വലിയ കെ പി ചന്ദ്രൻ ചൂനാട്ട് വിജയൻ പിള്ള ജി ധർമ്മദാസ് ബി എസ് വിനോദ കെ രഘുനാഥൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ओचरा